ഹലോ ഗൈസ്, അപ്പം മാമനും പിള്ളേരും പുതിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പോക്ക് ഒരു പുതിയ TV വാങ്ങാനുള്ള പരിപാടിയായിട്ടാണ്. അതുമാത്രമല്ല, നമുക്ക് പുതിയൊരു ഡ്രൈവറെ കിട്ടിയിട്ടുണ്ട്. അവളൊരു പ്രൊഫഷണൽ ഡ്രൈവറാക്കും വേണം. അങ്ങനെ ഞങ്ങൾ നേരെ വെച്ച് കാച്ചിയത് പെരിന്തൽമണ്ണ ഗോപു നന്ദില ജിമാർട്ടിലായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിയണത് അവിടെ എന്തൊക്കെയോ ഓഫർ ഉണ്ട് ഓണം പ്രമാണിച്ചിട്ട്. അവരോട് ഞങ്ങൾ ഞങ്ങളുടെ ബഡ്ജറ്റിനൊത്ത ടിവിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ ഓരോ ടിവികളായി ഞങ്ങൾ പരിചയപ്പെടുത്താൻ തുടങ്ങി. കാര്യം അവർ പറഞ്ഞപ്പോൾ തന്നെ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അതിന് മാത്രം തിരക്കൊന്നും ഇതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇനി ഇവരിട്ട ഡിസ്കൗണ്ടൊക്കെ ഈ ടിവിയുടെ ശരിക്കുള്ള വിലയാണോ അല്ലോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാലിച്ച കാര്യം അന്വേഷിക്കാണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച ടിവിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാൻ തുടങ്ങി.
അത് നമുക്കൊന്ന് പഴകിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ സുഖമുണ്ടാവും. മറ്റേ നമ്മൾ 7 മുതൽ അത് ഇതൊന്ന് യൂസ് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അറിയാം.
അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ ബഡ്ജറ്റിനൊത്ത TV എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ TV എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ നേരെ വിട്ടത് മണ്ണാർക്കാടുള്ള എരിവും പുളിയും എന്ന് പറഞ്ഞ ഒരു കള്ള് ഷാപ്പിലേക്കായിരുന്നു. അങ്ങനെ ഷാപ്പിൽ പോണത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ വാങ്ങിയ ടിവിയും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഈ പോക്കിൽ നമ്മുടെ പുതിയ ഡ്രൈവർ ഏകദേശം പ്രൊഫഷണലായി എന്ന് എനിക്ക് തോന്നി ഗൈസ്. കാരണം സ്റ്റീറിംഗ് ഒക്കെ കൂൾ മൈൻഡിൽ കറക്കണ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ആളെ ഏകദേശം പ്രൊഫഷണൽ ആയിട്ടുണ്ട് എന്ന്. റോഡും കാര്യങ്ങളൊക്കെ കുറച്ച് കൺജസ്റ്റഡ് ആണെന്നുണ്ടെങ്കിലും ഗൂഗിൾ മാപ്പുള്ള കാര്യം കൂടി ഞങ്ങൾ അവിടെ എത്തിക്കുന്നു ഞങ്ങൾക്ക് നല്ല ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ നോക്കിയപ്പോൾ എരിവും പുളിയുടെയും ബോർഡൊക്കെ ഒന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിനോട് നല്ല കുളിരായി ഗൈസ്. വേറെ ഒന്നും നോക്കിയില്ല, നേരെ പോയി കാറൊക്കെ പാർക്ക് ചെയ്ത് തിരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് അവിടുത്തെ സ്പെഷ്യലായ തണുത്തൊരു കുടം കള്ളായിരുന്നു. അതിങ്ങനെ ഗ്ലാസ്സിൽ ഒഴിക്കണ നേരം കൊണ്ട് അമ്മൂസും പൊന്നൂസും കൂടിയിട്ട് ഫുഡ് ഐറ്റംസ് ഒക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ അങ്ങോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു ഗൈസ്. ഓരോന്നോരോന്നായി എത്തുമ്പോഴേക്കും അമ്മൂസ് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അങ്ങോട്ട് സെറ്റാക്കി എടുത്തു എല്ലാ ഡിഷും. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത അവസാനത്തെ സംഭവം അങ്ങോട്ട് എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ മെയിൻ നല്ല ആവോലി പൊള്ളിച്ചത് വാഴയിലയിൽ.
അങ്ങനെ വാഴല ഫുള്ളായി തുറക്കുമ്പോഴേക്കും എല്ലാവരുടെ വായിലും വെള്ളം വന്നു ടീമേ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ചിക്കൻ ചില്ലിയും ചെമ്മീൻ റോസ്റ്റും മീൻ പൊള്ളിച്ചും നിരത്തി വെച്ച് ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങി. ഒരു ചേഴ്സ് അങ്ങോട്ട് മുട്ടിച്ചൊരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചപ്പോഴാണ് ഇതിന്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് അങ്ങോട്ട് വായിൽ അങ്ങോട്ട് കിട്ടണേ. ഹോട്ടലിനെ പുകഴ്ത്തി പറയാന്ന് വിചാരിക്കരുത്, ഫുഡിന്റെ ടേസ്റ്റിൽ നോ കോംപ്രമൈസ് ആണ്. അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഓ, ആ ആവോലി കണ്ടെടുത്ത് മറച്ചിടുമ്പോ എന്റെ സാറേ ഏതായിരുന്നു സാധനം എന്നറിയോ? ഇതൊക്കെ പറയുമ്പോ തന്നെ നാവില് വെള്ളൂറും ഗൈസ്. അങ്ങനെ കള്ളും കഴിഞ്ഞ് ഫുഡും കഴിഞ്ഞ് വയറൊക്കെ കണ്ട് ഒഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പുറത്തിറങ്ങി. കുറച്ച് എരിവുള്ള കാരണം കൊണ്ട് രണ്ട് ഐസ്ക്രീം വാങ്ങി കഴിച്ചു. ഇവരെ പേര് എരിവും പുളിയാണല്ലോ.
Raindrop, drop top, top smoking, no cooking the hot pot. Fucking on your bitch, yeah, that, that, that. Cooking up dope in the crock pot.